അമ്മേ, എൻ്റെ പൊന്നു ജി, ഈ ലോകത്തിൽ എത്ര പാറകളുണ്ട്. ഈ വയസ്സായ എൻ്റെ നെഞ്ചത്തോട്ട് തന്നെ വേണോ എൺപത്താറ് ഇഞ്ച് കയറ്റി വിടാൻ? ഈ രണ്ട് ദിവസം നിങ്ങൾ എൻ്റെ മുതുകത്ത് തന്നെ കാണുമോ? ഇടയ്ക്കൊക്കെ ഒന്ന് മൂത്രമൊഴിക്കാനെങ്കിലും ഇറങ്ങിപ്പോടോ. അത് മാത്രമല്ല, ചുറ്റുഭാഗത്തും ക്യാമറയാണ്. എന്താണേലും വേണ്ടില്ല, ഒന്ന് മുഖം മിനുക്കിയേക്കാം. വയസ്സാണെങ്കിലും ഞാനും പാറല്ലേ. എൻ്റെ ജി, നിങ്ങൾക്കൊരു കാര്യം അറിയോ? കുറച്ചു കാലം മുമ്പ് നമ്മുടെ വിവേക് ജി വന്ന സമയത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല. സമാധാനത്തിൽ പുള്ളി വന്നിരുന്ന് പുള്ളി അങ്ങ് ഇറങ്ങിപ്പോയി. നിങ്ങളിതൊരുമാതിരി പട്ടി ഷോ കാണിക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് ഈ ക്യാമറാമാൻമാരുണ്ടെങ്കിൽ ഒന്ന് പുറത്തിറങ്ങിപ്പോകും. പറ ജി, ഈ നാൽപ്പത്തഞ്ച് മണിക്കൂർ നിങ്ങൾ ഈ മുതുകത്ത് തന്നെ കാണുമോ? പണ്ടത്തെ പോലൊന്നും അല്ല, ഒടുക്കത്തെ ബാക്ക് പെയിനാണ്. ഇത്ര കൊല്ലങ്ങളായി ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കിയില്ല. ആകെ നാല് സായിപ്പും മതന്മാരും കുറച്ച് ആൾക്കാരും വന്ന് കണ്ടുപോകും. ഇതൊരുമാതിരി അമ്പത്താറ് ഇഞ്ച് കയറ്റി വെക്കാൻ വല്ല ഹിമാലയത്തിലെങ്ങാനും പോയി ഇരുന്നൂടെ എൻ്റെ പൊന്ന് ജി. എന്നെ അങ്ങ് വെറുതെ വിട്ടുകൂടായിരുന്നോ? ഞാൻ നിങ്ങളോട് വല്ല തെറ്റും ചെയ്തു? ആകെ നിങ്ങൾക്ക് നാല് വോട്ട് തരുന്നില്ല എൻ്റെ നാട്ടിൽ നിന്ന്. അത് വിചാരിച്ച് ഇമ്മാതിരി അപരാധങ്ങളൊക്കെയാണ് എൻ്റെ പുറത്ത് വന്ന് ചെയ്യുന്നത്. ഉഫ്. ഇനിയല്ല ഇനി വല്ല മെഷീൻ കണ്ണൊക്കെ വെച്ചിട്ട് അവസാനം എന്നെ പാറ പൊട്ടിച്ച് നിങ്ങൾ വല്ല അമ്പലം പണിയും എൻ്റെ പുറത്ത്. അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുക. നിങ്ങൾ പോകുന്നിടത്തൊക്കെ അമ്പലം പണിഞ്ഞാണല്ലോ ശീലം. എൻ്റെ പൊന്നെ, ഞാൻ പാവാണ്. ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ കഴിഞ്ഞു പൊക്കോട്ടെ. ഇവിടെ ഒന്നും കയറി അമ്പലം പണിഞ്ഞ് സമാധാനം തരാണ്ടിരിക്കല്ല എൻ്റെ പൊന്നേ. അയ്യോ.